നവരാത്രിയുടെ മൂന്നാം നാൾ ചന്ദ്രഘണ്ട ഭാവത്തിലാണ് ഇന്ന് അമ്മയെ ആരാധിക്കുന്നത്. അറിവിന്റെയും ധൈര്യത്തിന്റെയും ദേവിയായിട്ടാണ് അമ്മയെ കണക്കാക്കപ്പെടുന്നത്. അമ്മയുടെ നെറ്റിയിലെ മണിയുടെ ആകൃതിയിലുള്ള ചന്ദ്രകല ഉള്ളതിനാലാണ് അമ്മയ്ക്ക് ചന്ദ്രഘണ്ട എന്ന നാമധേയം ലഭിച്ചത്. അമ്മയുടെ രൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ അമ്മയുടെ നിറം സ്വർണവർണമാണ്. അമ്മയ്ക്ക് പത്ത് കൈകളുമുണ്ട്. ഈ ഓരോ കൈകളിലും പത്മം, ധനുസ്, ഖഡ്ഗം, ഗദ, ശൂലം, അക്ഷമാല, കമണ്ഡലു എന്നീ ആയുധങ്ങളുമായി ഒരു നവവധുവിന്റെ വേഷവിധാനത്തോടെ സിംഹവാഹിനിയായിട്ടുള്ള ഒരു സങ്കല്പമാണ് ചന്ദ്രഘണ്ട ദേവിയുടേത്. അങ്ങനെയുള്ള ചന്ദ്രഘണ്ട ദേവി നമ്മൾക്ക് ശൗ- ശൗര്യവും ശക്തിയും പ്രദാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള അമ്മയുടെ ഒരു കഥയാണ്. അതായത് ബ്രഹ്മചാരിണിയായി അതീവ കഠിന തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി അല്ലെ? അങ്ങനെ അമ്മയുടെയും ഭഗവാന്റെയും വിവാഹ സമയത്ത് അമ്മ സർവാഭരണ വിഭൂഷിതയായി ഭഗവാനെയും കാത്തുനിന്നു. പക്ഷേ വരനും സംഘവും എത്തിയപ്പോൾ ആകെ സങ്കടത്തിലായി വധുവിന്റെ ഗൃഹം. എന്തുകൊണ്ടാണ്? മറ്റൊന്നും കൊണ്ടല്ല, മഹാദേവന്റെ ശ്മശാന വേഷവും കൂടെയുള്ള ഭൂതഗണങ്ങളും ശിവഗണങ്ങളെയും മറ്റ് മൃഗങ്ങളെയും എല്ലാം കണ്ടപ്പോൾ വധുഗൃഹം ആഴക്കടലിലായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊന്നും തന്നെ പാർവതീ ദേവിയിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല. പാർവതീ ദേവിയുടെ അമ്മ മേനാവതി ബോധരഹിതയായി വീണു എന്നും പറയപ്പെടുന്നു. ഇങ്ങനെ മഹാദേവനും പരിവാരങ്ങളും എത്തിയപ്പോൾ നമ്മുടെ പാർവതീ ദേവി വളരെ സന്തോഷവതിയായി അവരുടെ അരികിലേക്ക് പോവുകയും അവരുടെ അടുത്ത് പോയി അവരുടെ കൈകളിലെ ആയുധങ്ങൾ തന്റെ കൈകളിൽ ഏന്തുകയും പിന്നീട് സിംഹാരൂഢമായിട്ടുള്ള ദർശനം അവർക്ക് നൽകുകയും ചെയ്തു. ഇത് കണ്ട ഉടനെ, അതായത് പെട്ടെന്നുണ്ടായ അമ്മയിലെ ഭാവമാറ്റം കണ്ട ഭൂതഗണങ്ങളും പരിവാരങ്ങളും ഒന്ന് ഭയന്നു പോയെങ്കിലും മഹാദേവൻ വളരെ പ്രസന്നനായിരുന്നു. അമ്മയുടെ ധൈര്യം കണ്ട മഹാദേവൻ അതീവ സന്തുഷ്ടനാവുകയും അമ്മയോട് ഏത് വരം വേണമെങ്കിലും ചോദിക്കാമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അമ്മ തന്റെ മാതാപിതാക്കളുടെ സന്തോഷത്തിനായി മഹാദേവൻ ഒരു രാജകുമാരന്റെ വേഷത്തിൽ തങ്ങളുടെ കല്യാണത്തിന് വരണമെന്ന രീതിയിൽ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പാർവതീ ദേവിയുടെ ഈ ആഗ്രഹം നിറവേറ്റാനായി പ്രൗഢഗംഭീരമായ രാജവേഷത്തില് ഭഗവാൻ എഴുന്നള്ളുകയും കൂടാതെ തന്റെ പരിവാരങ്ങളെ അതേ വേഷത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ വളരെ മംഗളകരമായി മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും മംഗല്യം, അതായത് വിവാഹം നടന്നു. ഈ ഒരു സമയത്താണ് ചന്ദ്രഘണ്ടാഭാവം അമ്മ കൈക്കൊള്ളുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു ഭാവത്തിലൂടെ അമ്മ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് ക്ഷമത അല്ലെങ്കിൽ സംയമനം എന്നീ കാര്യങ്ങൾ ചില സമയത്ത് പാലിക്കേണ്ടതുണ്ട്. എന്നാൽ ആവശ്യമുള്ളപ്പോൾ ധൈര്യവും കൈവിടാൻ പാടുള്ളതല്ല.
ഈ ഒരു സന്ദേശമാണ് അമ്മ നമ്മളെ അറിയിക്കുന്നത്. ഈ ഒരു ചന്ദ്രഘണ്ട ഭാവത്തിലുള്ള ദേവിയാണ് നമ്മുടെ മണിപൂര ചക്രത്തിന്റെ അതിദേവതയായി കണക്കാക്കപ്പെടുന്നത്. മണിപൂര ചക്രം നമ്മുടെ ശരീരത്തിൽ സജീവമാകുന്നത് വഴി നമ്മളിൽ ധൈര്യവും നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മുടെ ആത്മധൈര്യം അല്ലെങ്കിൽ നമ്മളിൽ ഒരു നിശ്ചയദാർഢ്യം, ഏതൊരു കാര്യത്തിനും തീരുമാനമെടുക്കാനുള്ള ഒരു ധൈര്യവും കഴിവും നമ്മളിൽ ഉണ്ടാകും. അല്ലെങ്കിൽ അമ്മ അത് നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവരാത്രിയുടെ മൂന്നാം നാൾ അമ്മയെ ആരാധിക്കുന്നത് വളരെ ശുഭകരമാണ്. അമ്മയുടെ മന്ത്രം ഇങ്ങനെയാണ്: പിണ്ഡജ പ്രവരാരൂഢാ ചണ്ഡകോപാസ്ത്രകൈരുധാ പ്രസാദം തനുദേ മഹ്യം ചന്ദ്രഘണ്ഡേതി വിശ്രുതാ.